ആദരവോടുകൂടി കേരള സമൂഹം നോക്കിക്കാണുന്ന ഒരാൾ സർക്കാരിനെ വിമർശിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ വിമർശിച്ചപ്പോൾ അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര തരംതാണതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം.
വിമർശിക്കുന്നവരുടെ മെസ്സേജാണ് പാർട്ടിക്കകത്ത്.
ആണ് പാർട്ടിക്കകത്തും പുറത്തും ഒരു വിമർശനത്തെയും സഹിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ്. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി, കാരണം ഇത് തന്നെയാണല്ലോ, ഇത് ഇങ്ങനെ തന്നെയാണല്ലോ പോകാൻ പോണത് എന്നുള്ളതിൻ്റെ ഇത് നമുക്ക് നല്ല കാര്യമല്ലേ, അങ്ങനെ തന്നെ പോകണം.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കപ്പെടേണ്ടതാണെന്നാണ് ബിനോയ് വിശ്വം അടക്കമുള്ളവർ ഡൽഹിയിൽ വെച്ച് പറഞ്ഞത്.
ഇതിനിപ്പോൾ പരിശോധിക്കപ്പെടൽ എല്ലാവർക്കും അറിയാമല്ലോ, അതിശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരും തൊട്ടടുത്തുള്ള കാസർഗോഡ് ജില്ലയിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലെയും വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. ബൂത്തുകൾ എടുത്ത് നോക്ക്. പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയപ്പെടുന്ന ഞങ്ങൾക്ക് പഞ്ചായത്തിൽ പോലും നോമിനേഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത സ്ഥലങ്ങളിലെ വോട്ടിംഗ് പാറ്റേൺ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ മനസ്സിലാവും എത്ര. ഞാൻ ഒരു വാക്ക് നേരത്തെ ഉപയോഗിച്ചു, ജീർണത ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് CPM-ന്, ഡീജനറേഷനാണ് CPM-ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് CPM എന്നുള്ള പാർട്ടിക്ക് ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായതുപോലെയുള്ള ഒരു ജീർണത സംഭവിക്കുന്നതിൻ്റെ വിസ്മയകരമായ തുടക്കമാണ്. അത് വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നോക്കിയപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പാറ്റേണാണ് വോട്ടിംഗ് പാറ്റേണിൽ കാണുന്നത്. CPM തകരുകയാണ് കേരളത്തിൽ. അതവർ മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം, മനസ്സിലാക്കിയില്ലേ ഞങ്ങൾക്കല്ല.
ഈ തൃശ്ശൂരിലെ കൂട്ടത്തലിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഒരു പോസ്റ്റർ നാലാം ദിവസവും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് പ്രസ് ക്ലബ്ബിൽ. MP വിൻസെന്റിനെതിരെയും അനിൽ അക്കരയ്ക്കെതിരെയുമാണ് പോസ്റ്റർ വന്നിട്ടുള്ളത്.
അത് KPCC പരിശോധിച്ച് ഉചിതമായ നടപടികൾ അത് സംബന്ധിച്ച് എടുക്കും.
ഈ വലിയ വിജയം
അല്ല, ഇതിൽ ഈ കെ മുരളീധരന്റെ ആശങ്ക, കെ മുരളീധരൻ മാറി നിൽക്കുന്നു, അദ്ദേഹത്തിന്റെ ആശങ്ക, അത് പരിഹരിക്കുന്നതിന് വേണ്ടി മറ്റ് ഇടപെടലുകൾ എന്തെങ്കിലും ഉണ്ടാകും?
അതെല്ലാം നേതൃതലത്തിൽ അദ്ദേഹമായിട്ട് എല്ലാവരും, KPCC president അടക്കം ഞാനടക്കം എല്ലാവരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അത് പാർട്ടി സംഘടനാപരമായ കാര്യം, ഞാനത് എന്തായാലും പുറത്തു പറയില്ല. അതിനെക്കുറിച്ച് പറയേണ്ടത് KPCC പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് ഉചിതമായൊരു പരിഹാരം ആ കാര്യത്തിലുണ്ടാകും.
ഈ 18 സീറ്റിൽ ജയിച്ചെങ്കിൽ പോലും തൃശ്ശൂരിലുണ്ടായത് വലിയ തിരിച്ചടിയാണ്. Congress സ്ഥാനാർത്ഥി മൂന്നാമതാണ് സിറ്റിംഗ് സീറ്റിൽ പോകുന്നത്. അതൊരു വലിയ ഗൗരവമായ സൂചനയാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, അത് ഞങ്ങൾ തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് എന്നത് പരിശോധിക്കും. അത് പാർട്ടി ഒരു സംവിധാനം അതിനകത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് പരിശോധിക്കും. തോൽവി തോൽവി തന്നെയല്ലേ, തോറ്റതാണ്, അവിടെയും തോറ്റാണ്, അപ്പുറത്ത് ആലത്തൂർ തോറ്റാണ്, ആ രണ്ടും പരിശോധിക്കും. അതേ അവസരത്തിൽ ഈ 18 സീറ്റിൽ ജയിച്ചതിൻ്റെ ഗ്രേസ് ഈ 2 സീറ്റ് തോറ്റുകൊണ്ട് കളയാൻ പറ്റില്ല. നിസാര വിജയമല്ല ഉണ്ടായിരിക്കുന്നത്. 10 സീറ്റിൽ 1 ലക്ഷം വോട്ടിന് മീതെ ജയിച്ചിരിക്കുന്നു. അതിൽ 4 എണ്ണം 2 ലക്ഷത്തിന് മീതെ, 2 എണ്ണം 3 ലക്ഷത്തിന് മീതെയാണ്. ഒരു കാലത്തും ഇല്ലാത്ത കേരളത്തിൽ, ഈ വടക്കേന്ത്യയിലേക്ക് ഉണ്ടാവും ഈ മാർജിൻ ചിലപ്പോൾ ട്രെൻഡ് വരുമ്പോൾ, കേരളത്തിൽ ആർക്കും ട്രെൻഡ് വരുമ്പോഴും ഇത്രയും വലിയ മാർജിൻ ഒരിക്കലും ഉണ്ടാകാറില്ല. മലബാറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടകളിലാണ്.
ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ വിജയം വരിച്ചിരിക്കുന്നത്. അതിനെ കാണാതിരിക്കാൻ പറ്റില്ല. ഉജ്ജ്വലമായ വിജയമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ശബരിമലയോ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പൊളിറ്റിക്കലാണ് ഈ പ്രാവശ്യത്തെ മത്സരം. രാഷ്ട്രീയമായ മത്സരമാണ്. രാഷ്ട്രീയമായ കാരണങ്ങളാണ് ഇലക്ഷനിലുള്ളത്. ആ രാഷ്ട്രീയമായ കാര്യങ്ങൾ വെച്ച് മത്സരിച്ചപ്പോഴാണ് UDFന് ഇത്രയും വലിയ വിജയം ഉണ്ടായത്. അതിനാണ് ഞങ്ങൾ വോട്ടർമാരോട് നന്ദി പറയുന്നത്.
പക്ഷെ അവിടെ തിളക്കം മങ്ങിയത് BJPയുടെ അക്കൗണ്ട് തുറക്കലാണ്.
ഒരു ഇടവേള.
1 ലക്ഷത്തോളം വോട്ടുകളാണ് UDFിൽ ചോർന്നിരിക്കുന്നത്. ഇത് ഗൗരവത്തോട് കാണുമെന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതൊക്കെ ഞങ്ങൾ പരിശോധിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. നമ്മുടെ വോട്ട് എവിടെ ഒരു സീറ്റിൽ എന്തുകൊണ്ടാണ് ബാക്കിയുള്ള സ്ഥലത്ത് ഉണ്ടാകാതിരുന്ന അനുകൂലം.
വി ഡി സതീശൻ ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്.